സിനിമയിൽ എത്തിപ്പെടാൻ എളുപ്പമാണ്.
എളുപ്പമാണ്.
ഇതിൽ നമ്മൾ എളുപ്പമുള്ള പരിപാടിയല്ല ഇത്. നമ്മൾ പല റോളുകൾ ചെയ്യാനും നമ്മൾ റീൽസ് ചെയ്യുന്ന പോലെയല്ല. അത് ഭയങ്കര ഒരു സിനിമയിൽ രണ്ട് സിനിമയിലൊക്കെ അഭിനയിക്കാം, നമുക്ക് നിലനിൽക്കാനാണ് പാട്.
അതെ, പാട്
യൂട്യൂബ് ഇപ്പോൾ ആളുകൾക്ക് അത്രയും ലെങ്ത് ഉള്ള വീഡിയോസ് ഒന്നും കാണാൻ താല്പര്യമില്ല.
ഇഷ്ടമല്ല.
ഞാൻ തന്നെ പണ്ട് 40 മിനിറ്റിന്റെ വീഡിയോ വരെ ചെയ്തിട്ടുണ്ട്.
ഉം ഉം.
ഇപ്പൊ ആളുകൾക്ക് അത്രയും കാണാനുള്ള ക്ഷമയോ ഒന്നുമില്ല. ഞങ്ങൾ 5 ദിവസം ആനയുടെ പുറത്തായിരുന്നു. ഞങ്ങൾ ഇവിടുന്ന് ലൊക്കേഷനിൽ നിന്നും വേറെ ലൊക്കേഷനിൽ കൊണ്ടുപോയപ്പോഴാണ് ഈ ആന ഓടിപ്പോയത്.
ഉം ഉം.
അത് ഞാൻ ന്യൂസിൽ കണ്ടു.
ഓടിപ്പോയി.
അപ്പൊ എനിക്ക് മനസ്സിലായില്ല, ഏതാണ് ഈ ആന. അതായത് ഞാൻ 2 സീനിലേ ഉള്ളൂ. അതപ്പൊ അമ്മ ഇങ്ങനെ എന്നെ തട്ടി തട്ടിച്ച് എപ്പോഴാ ക്ലൈമാക്സിനോട് അടുപ്പിച്ചാണ് വരുന്നത്.
അതെ, ചേട്ടന്റെ ഭാഗം വരുമ്പോ ദേ നോക്ക് നോക്ക്.
അപ്പൊ അമ്മ ഇല്ലേ കട്ട് ചെയ്ത് കളഞ്ഞു.
ആ. ഹായ്, ഹലോ, നമസ്കാരം. സോഷ്യൽ മീഡിയയിലൂടെ ഒരുപാട് വീഡിയോസ് ചെയ്ത് ഇപ്പോൾ സിനിമയിലേക്ക് എത്തി നിൽക്കുന്ന ഒരാളാണ് എൻ്റെ ഒപ്പമുള്ളത്, Sreekanth Vettiyar. ഹലോ ചേട്ടാ, നമസ്കാരം.
നമസ്കാരം.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖം, അടിപൊളി.
അടിപൊളിയായിട്ട് പോകുന്നു. ഒരുപാട് തമാശകൾ പറയാനും അതുപോലെ തന്നെ തമാശകൾ കേൾക്കാനും ഇഷ്ടമുള്ള ഒരാളാണല്ലോ. കോവിഡ് കാലത്താണ് ചേട്ടൻ വീഡിയോസ് സ്റ്റാർട്ട് ചെയ്തു തുടങ്ങിയത്.
അതെ.
അപ്പോ എപ്പോഴെങ്കിലും ചെയ്ത വീഡിയോസ് വൈറലാകുമെന്നൊരു പ്രതീക്ഷയോട് കൂടി തന്നെയാണോ വീഡിയോസ് ചെയ്തത്?
ഇല്ല, ഞാൻ ചെയ്തു തുടങ്ങിയപ്പം അങ്ങനെ വിചാരിച്ചിട്ടില്ല. പിന്നീട് ചെയ്ത് ചെയ്ത് ഒരു രസത്തിന് തുടങ്ങിയാണ്. കോവിഡ് സമ്പൂർണ്ണ ലോക്ക്ഡൗൺ വന്ന സമയത്ത് പിന്നെ ആളുകളൊക്കെ അങ്ങനെ കണ്ട് കണ്ട് ആണ് ഫോളോവേഴ്സൊക്കെ വന്നിട്ടാണ് പിന്നെ അങ്ങനെ ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു തുടങ്ങി, ജനങ്ങൾ ഏറ്റെടുത്തു തുടങ്ങി.
ഏറ്റെടുത്തൊന്നുമില്ല, അവർ ചുമ്മാ രസത്തിന് കാണുന്നത്.
അപ്പൊ ചേട്ടന്റെ ഇൻസ്റ്റാഗ്രാമിൽ തന്നെ ഒരു കൊടുത്തിട്ടുള്ളത് ചളി പറയാൻ വേണ്ടി ജനിച്ച ഗന്ധർവന്നാണ് കൊടുത്തിരിക്കുന്നത്. അതെന്താ ശരിക്കും അങ്ങനെ കൊടുത്തേക്കുന്നത്?
അത് ചുമ്മാ രസത്തിന് എഴുതി ചുമ്മാ എഴുതിയിട്ടാണ്. അത് ചളി എന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ പറയുവാണെങ്കിൽ സേഫ് ആണല്ലോ, വർക്കായില്ലേലും കുഴപ്പമില്ല, തോന്നിക്കോളും.
സ്വന്തമായിട്ട് ചളി പറയുന്നു എന്ന് തോന്നുന്നുണ്ടോ? തോന്നിക്കോളൂ.
അതെ.
ഇപ്പൊ കണ്ടന്റുകളൊക്കെ സെലക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചേട്ടൻ തന്നെയാണോ സെലക്ട് ചെയ്യുന്നത് അതോ
ആ അല്ല, സ്ക്രിപ്റ്റ് എല്ലാം ഞാൻ തന്നെയാണ് എഴുതുന്നത്.
ചെയ്യുന്നത്?
ആ, ശരിക്കും ഞാൻ സ്ക്രിപ്റ്റ് എഴുതാൻ വേണ്ടിയിട്ടാണ് ഈ പരിപാടികളൊക്കെ തുടങ്ങിയത്.
തുടങ്ങിയത്.
പിന്നെ അതിനുശേഷം ഇങ്ങനെ അഭിനയിച്ച് തുടങ്ങിയതാണ്.
അപ്പൊ വീഡിയോസ് എങ്ങനെ ഡെയിലി വീഡിയോസ് ചെയ്യോ?
അങ്ങനൊന്നുമില്ല, ഇപ്പൊ കുറച്ച് സിനിമകളും പരിപാടികളൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് സമയക്കുറവുണ്ട്.
ടൈം കിട്ടുമ്പോൾ
അല്ലെങ്കിൽ പിന്നെ രസം മൂടൊക്കെ ഉള്ളപ്പോഴാണ് ചെയ്യുന്നത്.
ചെയ്യാ. അതെ, മൂഡിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ചക്ക ഇടാൻ പോയ ടൈമിലാണ് ഒരു വീഡിയോ ചെയ്തതെന്ന് ഞാൻ വായിച്ചു. അതെന്താ ചക്ക ഇടാൻ പോയപ്പോഴാണോ തോന്നിയത് ഒരു വീഡിയോ ചെയ്യാം?
ആ അതെ, അന്ന് ലോക്ക്ഡൗൺ സമയത്തെല്ലാം ചക്കയുടെ പരിപാടികളായിരുന്നു. ചക്ക കൊണ്ട് ഇതുണ്ടാക്കുക, വീട്ടിൽ തന്നെ ആയിരുന്നല്ലോ എല്ലാവരും, ചക്കയായിരുന്നു.
ഡെയിലി ചക്കയായിരുന്നു വീട്ടില്
അപ്പൊ അങ്ങനെ പെട്ടെന്ന് തോന്നിയ കണ്ടന്റ് അങ്ങനെ ചെയ്തു എന്നേ ഉള്ളൂ.
തോന്നുന്നുണ്ട്. അതുപോലെ വീഡിയോസ് ഷൂട്ട് ചെയ്യുന്നതും എഡിറ്റ് ചെയ്യണതും ഒക്കെ ആരാ? ചേട്ടൻ തന്നെയാണോ ഷൂട്ട് ചെയ്യാൻ? എന്തായാലും ഒരാൾ വേണം.
എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. ഇടയ്ക്ക് ഞാൻ എഡിറ്റ് ചെയ്യുമായിരുന്നു. പിന്നെ എല്ലാം കൂടെ ഭയങ്കര പാടായതുകൊണ്ട് പിന്നെ ഫ്രണ്ട്സ് ഉണ്ട്.
പാടായിപ്പോ.
ഇപ്പൊ ഷെഫിൻ എന്ന് പറഞ്ഞ എൻ്റെ ഫ്രണ്ട് ഉണ്ട്, പുള്ളിയാണ് ഇപ്പൊ വീഡിയോ എടുക്കുന്നത്, 2 വർഷമായിട്ട് എഡിറ്റ് ചെയ്യുന്നതൊക്കെ.
ഇപ്പൊ അമ്മേനെ പറ്റി പറയാനാണെങ്കിൽ വീഡിയോസിൽ ആദ്യം ഒറ്റയ്ക്കായിരുന്നു വീഡിയോസ് ചെയ്തു തുടങ്ങിയത്.
ആഹാ.
അപ്പൊ ഇപ്പൊ അമ്മയും കൂടി ഉണ്ട് വീഡിയോസിൽ. അപ്പൊ അമ്മയ്ക്ക് എങ്ങനെയായിരുന്നു? ചേട്ടൻ നിർബന്ധിച്ചപ്പോ വീഡിയോസ് ചെയ്താണോ അതോ അമ്മയുടെ ഇഷ്ടപ്രകാരമായിരുന്നോ?
ആ, ആദ്യമൊക്കെ ചെയ്യുമ്പോൾ അമ്മ ഒളിച്ചിരുന്നൊക്കെയായിരുന്നു അഭിനയിക്കുന്നത്, റൂമിനകത്തൊക്കെ പുറത്തോട്ട് വരത്തില്ല, നമുക്ക് നാണമായിരുന്നു.
അതെന്താ നാണമായിട്ട്? അതെ, ക്യാമറയുടെ മുന്നിൽ
ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ പറയും അയ്യോ ദേ അഭിനയിക്കുന്നു എന്നൊക്കെ പറയും. അപ്പം പിന്നീട് ഇപ്പം അമ്മ അഭിനയിച്ച് അഭിനയിച്ച് ഇപ്പൊ അടിപൊളി.
ആൾക്കാരെന്ത് പറയും?
അമ്മയ്ക്കാണ് ഇപ്പൊ ഫാൻസ് ഒക്കെ ഉള്ളത്.
അത് ചേട്ടനൊക്കെ കൂടുതൽ ഫാൻസ് അമ്മയ്ക്കാണ്.
അതെ അതെ, അമ്മയെ എല്ലാവർക്കും ഇഷ്ടമാണ്, അങ്ങനെയൊക്കെയാണ്.
മെസ്സേജുകളൊക്കെ വരാറുണ്ടോ ഇൻസ്റ്റാഗ്രാമിലും?
ആ, മെസ്സേജുകൾ ഒക്കെ വരാറുണ്ട്. ആ,
വരാറുണ്ട്.
ഇഷ്ടമാണെന്നൊക്കെ പറയാറുണ്ട്.
പറയാറുണ്ട് ആളുകൾ. ഇപ്പൊ അമ്മ ഇഷ്ടമാണെന്ന് ആളുകൾ കൂടുതൽ പറയുന്നത്.
കൂടുതൽ പറയുന്നത്.
അതെ.
കമന്റ്സ് ഒക്കെ എങ്ങനെയാ?
കമന്റ്സ്
എല്ലാ കമന്റ്സും വായിച്ചു നോക്കാറുണ്ടോ?
കുറച്ചൊക്കെ വായിക്കും, ഒരുപാട് വരുവേ, ഒത്തിരി വരുമ്പോൾ കുറച്ചൊക്കെ നമ്മൾ വായിക്കാറുണ്ട്. പിന്നെ നെഗറ്റീവും പോസിറ്റീവും ആയിട്ടുള്ള കമന്റുകളൊക്കെ വരാറുണ്ട്.
ഇപ്പോ സിനിമേനെ പറ്റി പറയാന്നുണ്ടെങ്കിൽ ഫസ്റ്റ് സിനിമ എന്ന് പറയുന്നത് സൂപ്പർ ശരണ്യയാണ്, അതിലെ ജസ്റ്റിൻ എന്ന ക്യാരക്ടർ.
അതെ അതെ.
അപ്പോ ആ ഒരു ഈ വീഡിയോസ് ചെയ്ത് നടന്നിട്ട് സിനിമയിലേക്ക് വന്ന ഒരു ജേണി എങ്ങനെയായിരുന്നു?
സിനിമയിലേക്ക് ശരിക്കും വന്നത് ഇതിന്റെ ഡയറക്ടർ ഗിരീഷ് ഏടി, പുള്ളി എനിക്ക് മെസ്സേജ് അയക്കായിരുന്നു, ഒരു ചെറിയ ഇതുണ്ട് വരാമോ, അപ്പൊ ഞാൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അത്
അപ്പോൾ ആ ഒരു ടൈമില് റിയാക്ഷൻ എന്തായിരുന്നു?
എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ വലിയ എക്സൈറ്റ്മെന്റ് തോന്നിയില്ല.
തോന്നില്ല.
ഇനി എന്താകും എന്നൊക്കെയുള്ള ടെൻഷൻ ആയിരിക്കുമല്ലോ, നമ്മൾ സിനിമയിൽ പോയി അഭിനയിച്ചാൽ എങ്ങനെയാകും എന്നുള്ള ടെൻഷനായിരുന്നു കൂടുതൽ. അപ്പോൾ പിന്നെ പുള്ളി എനിക്കതൊരു കുറച്ച് മാസങ്ങൾക്ക് ശേഷമാണ് പിന്നെ ഷൂട്ടൊക്കെ തുടങ്ങുന്നത്. അപ്പം ഞാൻ വെച്ച് പുള്ളി മറന്നു പോയി കാണുമെന്ന് വിചാരിച്ചു. പക്ഷെ പിന്നീട് ആ ഷൂട്ട് തുടങ്ങി കഴിഞ്ഞപ്പോൾ ഞാൻ അറിഞ്ഞായിരുന്നു ഷൂട്ട് തുടങ്ങിയെന്ന്. ഞാൻ പിന്നെ ചോദിച്ചില്ല.
തുടങ്ങി എന്നുള്ളത്.
അപ്പോൾ പുള്ളി പിന്നെ പ്രൊഡക്ഷനിൽ നിന്ന് ഇങ്ങനെ വിളിച്ച് അങ്ങനെയാണ് പോയി അഭിനയിച്ചത്. അഭിനയിച്ചപ്പോൾ അതൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അത് ഞാൻ പിന്നെ അവരുടെ ലൊക്കേഷൻ ഭയങ്കര കൂളാണ് ഗിരീഷ് ഏടിയുടെ അവിടെ. പിന്നെ അങ്ങനെ ബഹളമോ ടെൻഷനോ അതൊക്കെ അപ്പം ഞാനിപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ചെയ്യുന്ന പോലെ തന്നെ ഉള്ളൂ.
ഉണ്ടായിരുന്നില്ല.
പിന്നെ കുറച്ച് വലിയ ക്യാമറ, എല്ലാവരും ഭയങ്കര കൂളാണ് അവിടെ.
ക്യാമറ എല്ലാവരുടെ ഭാഗത്തു നിന്നും സപ്പോർട്ട് ഉണ്ടായിരുന്നു.
അതുകൊണ്ട് അതെ, അവരുടെ പടങ്ങളൊക്കെ വർക്കാവുന്നതിൻ്റെ ഒരു ഇത് എനിക്ക് തോന്നിയിട്ടുണ്ട്. അവിടെ ഭയങ്കര കൂളാണ്, ആരും ബഹളങ്ങളോ അങ്ങനെയൊന്നുമില്ല, എല്ലാവരും തമാശയൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു പരിപാടിയാണ്.
അതുകൊണ്ട് തന്നെ അഭിനയിക്കാൻ കംഫർട്ട് ആയിരുന്നു.
ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു. ഞാൻ ആദ്യം പോയപ്പോൾ തന്നെ ആ ടെൻഷൻ, അർജുന അശോകൻ്റെ കൂടെയാണ് ഞാൻ ആദ്യമായിട്ട് അഭിനയിച്ചത്. അങ്ങനെ
ഇപ്പൊ സിനിമ പുറത്തേക്ക് ഇറങ്ങിയപ്പോ എന്തായിരുന്നു അമ്മയ്ക്കൊക്കെ, അമ്മയ്ക്കായാലും ഫ്രണ്ട്സിനായാലും?
അമ്മയും ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടെയാണ് പോയി കണ്ടത്. അതായത് ഞാൻ 2 സീനിലേ ഉള്ളൂ. അതപ്പോൾ അമ്മ ഇങ്ങനെ എന്നെ തട്ടി തട്ടിച്ച് എപ്പോഴാ
അതെ, ചേട്ടന്റെ ഭാഗം വരുമ്പോ ദേ നോക്ക് നോക്ക്.
ക്ലൈമാക്സിനോട് അടുപ്പിച്ചാണ് വരുന്നത്. അപ്പൊ അമ്മ ഇങ്ങനെ ഇല്ലേ കട്ട് ചെയ്ത് കളഞ്ഞോ.
ആ ആ അതെ, ഇത്ര നേരമായിട്ട് നിന്നെ കാണുന്നില്ലല്ലോ.
അപ്പൊ ഞാൻ ഓൾറെഡി ഗിരീഷിന് മെസ്സേജ് അയച്ച് ചോദിച്ചായിരുന്നു അത് കട്ടൊന്നും ആയി പോയിട്ടില്ല എന്ന്. അപ്പൊ പുള്ളി ഇല്ലെന്ന് പറഞ്ഞത്.
ഇല്ല പറഞ്ഞു.
അപ്പൊ എന്നാലും ഒരു ടെൻഷൻ, ഇത് വരുന്നില്ലേ വരുന്നില്ലേ. ഞാൻ പ്രിവ്യൂ ഒന്നും ഞാൻ കണ്ടിട്ടില്ലായിരുന്നു.
അതെ, നമ്മള്
അപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ സന്തോഷമായിരുന്നു. നാട്ടിലെ തിയേറ്ററിലായിരുന്നു കണ്ടത്. അപ്പൊ ആൾക്കാരൊക്കെ നമ്മളെ കണ്ടപ്പോൾ കൈയൊക്കെ അടിച്ചു, അപ്പോൾ സന്തോഷം.
കൈയൊക്കെ സന്തോഷം.
അങ്ങനെ
അപ്പോ സിനിമകളൊക്കെ സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാ? സ്റ്റോറി ഫുൾ വായിച്ചിട്ടാണോ, വായിച്ചു കേട്ടതിന് ശേഷമാണോ, അതോ വരുന്ന റോളുകളെല്ലാം എടുക്കാണോ?
അങ്ങനെയൊക്കെ നമുക്ക് ഒരുപാട് റോളുകൾ അങ്ങനെ വരുന്നില്ല, കുറച്ചൊക്കെ വരുന്നുള്ളൂ.
വരുന്നില്ല.
ചിലതൊക്കെ ഞാൻ ചെയ്യാതെ ഇരുന്നിട്ടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെടാതിരുന്നിട്ട്.
ഇരുന്നിട്ടുണ്ട്.
പക്ഷെ ഒരുപാട് പടങ്ങൾ വരുന്നില്ല, അങ്ങനെ ചെയ്യാതിരുന്നിട്ടുണ്ട്.
വരുന്നില്ല.
പിന്നെ ബാക്കിയൊക്കെ ചെയ്യാറാണ്. പിന്നെ ഫ്രണ്ട്സിന്റെ പടമൊക്കെ പിന്നെ അങ്ങനെ ചോദിക്കാറില്ല, അങ്ങനെ പോയി ചെയ്യാറുണ്ട്. അങ്ങനെയൊക്കെ.
ഇപ്പൊ സിനിമേനെ പറ്റി പറയാനാണെന്നുണ്ടെങ്കിൽ എപ്പോഴെങ്കിലും സിനിമയിലേക്ക് എത്തിപ്പെടുന്ന പ്രതീക്ഷിച്ചിരുന്നോ?
ശരി, സത്യം പറഞ്ഞാ ഇല്ല.
ഇല്ല.
ഞാൻ പ്രവാസം ഇങ്ങനെ നയിച്ച് സൗദി അറേബ്യയും ദുബായി ഒക്കെ ആയിട്ട് പോന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നു മനസ്സിൽ. പക്ഷേ എത്തിപ്പെടുമെന്ന് ഞാൻ ചിന്തിച്ചിട്ടേ ഇല്ല. അപ്പൊ ഇതിനൊക്കെ ഒരു അതിനു വേണ്ടിയാണ് ഞാൻ നാട്ടിലേക്ക് വന്നത്.
ഇല്ല.
പിന്നെ ചാനൽ വർക്ക് ചെയ്തു. അപ്പോഴും ഞാൻ അവിടെ ഇങ്ങനെ അതിനേക്കുള്ള ഒന്നും ചെയ്യുന്നില്ലായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഈ വീഡിയോസ് ചെയ്തു തുടങ്ങിയതോടുകൂടിയാണ് അതിലെ ആളുകളൊക്കെ കാണാൻ തുടങ്ങി, സിനിമയിലുള്ള ആളുകളൊക്കെ അത് വീഡിയോസ് കാണാൻ തുടങ്ങി. അങ്ങനെയൊക്കെയാണ് ചാൻസുകളൊക്കെ കിട്ടിയിട്ടുള്ളത്.
കാരണം എന്താ വെച്ചാൽ ഇപ്പൊ എല്ലാരും സോഷ്യൽ മീഡിയയിൽ വീഡിയോസ് ചെയ്യുന്നുണ്ടെങ്കിലും വളരെ ചുരുക്കം പേര് മാത്രമാണ് സിനിമയിലേക്ക് എത്തിപ്പെടുന്നത്.
അതെ അതെ, അതായത് നമുക്ക് സിനിമയിൽ എത്തിപ്പെടാൻ എളുപ്പമാണ്.
അപ്പൊ അത് ശരിക്കൊരു എളുപ്പമാണ്.
ഇതിൽ നമ്മൾ എളുപ്പമുള്ള പരിപാടിയല്ല ഇത്.
ഉം ഉം.
ഇപ്പം ഞാനും അങ്ങനെ ഭയങ്കരമായിട്ട് അഭിനയിക്കുന്നതല്ല, നമുക്ക് ഭയങ്കര പാടാണിത്.
ഉം ഉം.
നമ്മൾ പല റോളുകൾ ചെയ്യാനും നമ്മൾ റീൽസ് ചെയ്യുന്ന പോലെയല്ല അത്. ഭയങ്കര ഒരു സിനിമയിൽ രണ്ട് സിനിമയിലൊക്കെ അഭിനയിക്കാൻ നമുക്ക് നിലനിൽക്കാനാണ് പാട്.
അതെ, പാട്.
പല റോളുകൾ ചെയ്ത് ആളുകൾ നമ്മളെ ഇഷ്ടപ്പെടണമല്ലോ.
ഉം.
അങ്ങനെ അത് ഇച്ചിരി കഷ്ടപ്പാടാണ് അത്.
കഷ്ടപ്പാടാണ്. ഇപ്പൊ ചെയ്ത ഇതില് സിനിമകൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടർ ഏതാ?
എനിക്ക് ഏറ്റവും ഇഷ്ടം സൂപ്പർ ശരണ്യ ആദ്യ സിനിമയാണ്ട് അത് ഭയങ്കര സ്പെഷ്യലാണ്.
സൂപ്പർ ശരണ്യ. അതെ, അതിനോട് തന്നെയാണ് കൂടുതലൊരു ഇഷ്ടം.
അതെ അതെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്. ആദ്യത്തെ സിനിമയാണ്, നമ്മൾ ആദ്യമായി വലിയ സ്ക്രീനിൽ കണ്ടതാണ്. അതുകൊണ്ട് അതിനോടൊരു പ്രത്യേക ഇഷ്ടമുണ്ട്.
കണ്ടതാണ്, ഇഷ്ടമുണ്ട്.
ഇപ്പോൾ അടിനാശം വെള്ളപ്പൊക്കം എന്ന് പറഞ്ഞ സിനിമയിൽ ചെയ്യുന്ന ക്യാരക്ടറും ഭയങ്കര രസമുള്ള അങ്ങനത്തെ പരിപാടികളൊക്കെയാണ് ഇപ്പോൾ ചെയ്യുന്നത്.
റീസെന്റ് ഫിലിം. അതിലിപ്പോ എന്താ ക്യാരക്ടർ എന്താണ്?
ചേതൻ കുമാർ എന്ന് പറഞ്ഞൊരു പരിപാടിയാണ്. അപ്പോൾ പിന്നെ കൂടുതൽ പിന്നെ കുറച്ച് സസ്പെൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് പിന്നെ ഞാനത് ബാക്കി അതെ
ഉം ഉം. ബാക്കിയെല്ലാം സിനിമ കണ്ട് മനസ്സിലാക്കിയാൽ മതിയെന്ന്. അപ്പൊ ഈ ആരുടെ കൂടെ അഭിനയിക്കാനാണ് ഇനി ആഗ്രഹം? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഇന്ന ആളുടെ കൂടെ അഭിനയിച്ചാൽ കൊള്ളാം, അല്ലെങ്കിൽ എനിക്ക് ഇന്ന ക്യാരക്ടർ കിട്ടിയാൽ ഞാൻ അത് സൂപ്പറായി ചെയ്യുമായിരുന്നു, അങ്ങനെയൊക്കെ
അങ്ങനെ വെച്ചാൽ നമുക്കിപ്പോൾ എല്ലാവരും കൂടെ അഭിനയിക്കാൻ താല്പര്യമാണ്.
അഭിനയിക്കാൻ താല്പര്യമുണ്ട്.
അങ്ങനെ ഇപ്പൊ ഞാൻ ഓടും കുതിര എന്ന് പറഞ്ഞ പടത്തില്, അതും ഞാൻ പറയാൻ വിട്ടുപോയതാണ്.
ഉം ഉം.
ഓടും കുതിരയുണ്ട്, അത് അൽതാഫ് സലീം ഡയറക്റ്റ് ചെയ്യുന്ന, ഫഹദ് ഫാസിലാണ് അതിൽ അഭിനയിക്കുന്നത്.
ഉം.
അതിൻ്റെ ഷെഡ്യൂൾ ഇങ്ങനെ ബ്രേക്ക് ആയിരിക്കുകയാണ്.
ഉം.
അപ്പം അതിനാണ്, അപ്പം പുള്ളിയോടൊക്കെ ഒന്ന് അഭിനയിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
ആഗ്രഹമുണ്ട്.
അപ്പം അത് ചിലപ്പോൾ ഉടനെ നടക്കും.
ഉടനെ നടക്കട്ടെ.
അതെ, അങ്ങനെ പിന്നെ എനിക്കിപ്പോൾ കുറച്ച് സ്ക്രിപ്റ്റൊക്കെ എഴുതി ഡയറക്റ്റ് ചെയ്യാനാണ്.
ഉം.
അപ്പം എനിക്ക് ഇവരെയൊക്കെ നമ്മുടെ സിനിമയിൽ അഭിനയിപ്പിക്കാനാണ് താല്പര്യം കൂടുതൽ.
താല്പര്യം. ആ, ഓക്കെ.
അതൊക്കെ എന്തെങ്കിലും നടക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഇതൊക്കെ ചെയ്യുന്നത്.
നടക്കും, ഉറപ്പായിട്ടും നടക്കും. അതെ, കാരണം ഇത്രയും കാര്യങ്ങൾ തന്നെ വിചാരിക്കാതെ നടന്നതാണ്.
അതെ അതെ, അതൊക്കെ സത്യം പറഞ്ഞാൽ ഇതൊക്കെ തന്നെ നമുക്ക് ലോട്ടറി അടിച്ച പോലെയാണ് ഇത്രയൊക്കെ കാണാനും വരാൻ.
ഒട്ടും എക്സ്പെക്ട്. വേണമെങ്കിൽ ഒരു ലോട്ടറി എടുത്തു നോക്കായിരുന്നില്ലേ? ഇത്രയും ഭാഗ്യം വന്നതല്ലേ, എടുത്തു നോക്കി ചിലപ്പോ അടിച്ചാലോ.
അതെ അതെ.
അപ്പൊ അമ്മേനെ പറ്റി പറയാനാണെങ്കിൽ ശോഭന ചെട്ടിയാർ. അപ്പൊ അമ്മയാണ്, ആ സോറി വെട്ടിയാർ, അമ്മയാണ് എല്ലാത്തിനും.
വെട്ടിയാർ. ആഹാ,
അമ്മയാണ് ശരിക്കും പണ്ട് മുതലേ സപ്പോർട്ട് അമ്മയാണോ?
അങ്ങനെ അമ്മ സപ്പോർട്ട് ചെയ്തില്ലേ അമ്മ നമ്മളെ ഇത് ചെയ്യാറില്ല, ചെയ്യണ്ടെന്ന് പറയാറില്ല.
ചെയ്യണ്ടെന്ന് പറയാറില്ല.
അങ്ങനെയാണ്. അപ്പൊ ഞാൻ എനിക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ അങ്ങ് ചെയ്യാറാണ്.
എന്താണോ ഇഷ്ടം?
അപ്പൊ അമ്മ അങ്ങനെ ചെയ്താൽ എങ്ങനെയാന്നൊക്കെ ചോദിക്കും.
എല്ലാ കാര്യങ്ങളും അമ്മോട് പറയാറുണ്ടോ?
നമ്മളിങ്ങനെ വീഡിയോ ഇത് പറയാറുണ്ട്.
ചോദിച്ചിട്ടാണോ ചെയ്യാറ്?
അങ്ങനൊന്നുമില്ല, ചിലതൊക്കെ ഞാൻ തന്നെ തീരുമാനിക്കും.
ഉം ഉം.
പിന്നെ അങ്ങനെ അപ്പൊ അമ്മ ചെയ്യണ്ടെന്ന് പറയാറില്ല. പിന്നെ സിനിമയൊക്കെയാന്ന് പറയുമ്പോൾ അമ്മയ്ക്ക് വലിയ, നമുക്ക് എനിക്കും ഇല്ലായിരുന്നു, ആർക്കും ഐഡിയ ഇല്ല, നാട്ടിലൊക്കെ സിനിമയെ പറ്റി വലിയ ഐഡിയ ഇല്ലായിരുന്നു.
ഉം ഉം.
അങ്ങനെയാണ് നമ്മളൊക്കെ തുടങ്ങുമായിരുന്നു. അമ്മ എന്നോട് ചോദിച്ചു, ഇതുകൊണ്ട് നമ്മൾ പിന്നെ അങ്ങനെ ജീവിക്കുമെന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു സിനിമ പരിപാടി ചെയ്യണം അങ്ങനെയൊക്കെ.
ഉം ഉം.
അമ്മ ചോദിച്ചു, നിനക്കതിനെപ്പറ്റി വല്ല അറിയാമോ, നമ്മുടെ നാട്ടിൽ അങ്ങനെ ആരുണ്ട് സിനിമയെ പറ്റി ചോദിക്കാൻ. അപ്പം അങ്ങനെ ടെൻഷൻ ഉണ്ടായിരുന്നു.
ഉം ഉം.
അതായത് സാമ്പത്തികം വേണമല്ലോ നമുക്ക് എപ്പോഴേ.
അതെ അതെ,
അപ്പം അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു ആദ്യമൊക്കെ.
ഉണ്ടായിരുന്നു.
പിന്നെ നമുക്കിപ്പോൾ അത് വലിയ കുഴപ്പമില്ലാതൊക്കെ പോകുന്നുണ്ട്. അതുകൊണ്ട്
ആ പറഞ്ഞ ആളാണ് ഇപ്പൊ സിനിമയിൽ വരെ എത്തിയത് അമ്മ.
അതെ, അതപ്പം നമുക്കത് വലിയ ഇതായിട്ട് കാണുന്നു. അപ്പം അങ്ങനെ എല്ലാം ആഗ്രഹിക്കുമ്പോൾ കിട്ടുമായിരിക്കും.
അമ്മയുടെ ഫസ്റ്റ് സിനിമയല്ലേ?
അമ്മ ഇപ്പം 2-3 സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
സിനിമയിൽ അഭിനയിച്ചു.
അമ്മ ആദ്യം അഭിനയിച്ച പാണ്ഡവലഹള എന്നാണ് ആ സിനിമയുടെ പേര്. പിന്നെ
അതില് അമ്മയുടെ ക്യാരക്ടർ എന്തായിരുന്നു?
അത് ജഗദീഷ് ചേട്ടൻ്റെ സഹോദരിയായിട്ടുള്ള ക്യാരക്ടറായിരുന്നു അമ്മ അഭിനയിച്ചത്.
സഹോദരി.
പിന്നെ ആലപ്പുഴ, നസ്ലിൻ്റെ ആലപ്പുഴ ജിംഖാന, പിന്നെ സുമതി വളവ്, അങ്ങനെ കുറച്ച് പടങ്ങൾ അമ്മ ചെയ്തു.
ഇപ്പൊ മോനേക്കാ കൂടുതൽ അമ്മയാണ് അഭിനയിച്ച്.
അതെ അതെ. ഈ സുമതി വളവിൽ ഞാനും അമ്മയും ഉണ്ടായിരുന്നു. മറ്റു രണ്ടു പടത്തെ അമ്മ മാത്രമേ ഉള്ളായിരുന്നു. അങ്ങനെ
ഇപ്പൊ അമ്മയ്ക്കും സിനിമയിലെ റോള് കിട്ടിയത് ഇങ്ങനെ വീഡിയോസ് കണ്ട്
ആ അമ്മ വീഡിയോസ് കണ്ടിട്ടാണ് ആളുകൾ വിളിക്കുന്നത്.
വിളിക്കുന്നത്. ഇനി പേഴ്സണൽ ലൈഫിലേക്ക് വരാണെങ്കിൽ പ്രണയം ഉണ്ടായിട്ടുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്.
സ്കൂൾ പഠിക്കുന്ന കാലം തൊട്ടേ ഉണ്ടായിട്ടുണ്ട്.
ആ
ഇങ്ങോട്ട് ആരെങ്കിലും വന്ന് ഇഷ്ടമാണെന്ന്
ഇല്ല, അത് ഇതുവരെ പറ്റിയിട്ടില്ല.
പറ്റിയിട്ടില്ല. ഞാൻ അങ്ങോട്ട് പോയിട്ടേ പറഞ്ഞിട്ടുള്ളൂ.
അതെ അതെ.
ഇപ്പൊ നിലവില്
ഇപ്പൊ എൻഗേജ്ഡ് ആണ്.
എൻഗേജ്ഡ് ആണ്.
കുറച്ച് 2 മാസമായി എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട്.
അപ്പോ ഉടനെ തന്നെ കല്യാണം കഴിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ.
കല്യാണം കുറച്ച് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ആ
ഓക്കെ. അപ്പൊ ചേട്ടൻ നേരത്തെ പറഞ്ഞല്ലോ സ്ക്രിപ്റ്റ് റൈറ്റിങ്ങിനെ കുറിച്ച്. അപ്പൊ ഏറ്റവും കൂടുതൽ ഇഷ്ടം സ്ക്രിപ്റ്റ് റൈറ്റിംഗ് ആണോ, ഡയറക്ഷൻ ആണോ, അതോ അഭിനയിക്കാനാണോ?
ആ ഡയറക്ഷൻ ഭയങ്കര പാടാണ്.
പാടാണ്
പക്ഷേ സ്ക്രിപ്റ്റ് എഴുതി ഡയറക്റ്റ് ചെയ്യാനാണ് എനിക്കിഷ്ടം. നമ്മൾ എഴുതിയ സംഭവം ആളുകളെ കൊണ്ട് അഭിനയിപ്പിച്ച് അത് കാണുമ്പോൾ ഒരു പ്രത്യേക ഫീലുണ്ട്.
ഇഷ്ടം. അഭിനയിപ്പിച്ച് സന്തോഷം തോന്നും.
അതാണ് കൂടുതൽ. അഭിനയിക്കുന്നത് എനിക്കിഷ്ടമാണ്, പക്ഷെ മറ്റേതാണ് എനിക്ക് കുറച്ചുകൂടെ താല്പര്യമുള്ളത്.
താല്പര്യം
പിന്നെ ഇപ്പം അഭിനയിക്കാനാണ് ആളുകൾ കൂടുതൽ വിളിക്കാറ്.
വിളിക്കുന്നത്. അപ്പൊ കൂടുതൽ ഇപ്പൊ ഫോക്കസ് ചെയ്യുന്നത് ഏതിലേക്കാ?
ഞാൻ ഇപ്പോൾ കുറച്ച് പടങ്ങളിൽ അഭിനയിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞ ഓടും കുതിര, പിന്നെ കാലൻ്റെ തങ്കക്കുടം, അങ്ങനെ കുറച്ച് സിനിമകൾ ഇനി ചെയ്യാനുണ്ട്. പിന്നെ മേനെ പ്യാർ കിയ, അതൊക്കെ ഷൂട്ട് കഴിഞ്ഞേ ഉള്ളൂ. ഷൂട്ട് സുമതി വളവ് ഇപ്പൊ ഷൂട്ട് നടക്കുന്നേ ഉള്ളൂ. മേനെ പ്യാർ കിയയുടെ ഷൂട്ട് പാക്കപ്പായി. പിന്നെ അൻപോട് കൺമണി എന്ന് പറഞ്ഞിട്ട് ലിജു തോമസ് ഡയറക്ട് ചെയ്ത പടമുണ്ട്, അർജുൻ അശോകനും ലീഡ് ചെയ്യുന്ന.
അത് ഇനി വരാനിരിക്കുന്ന പ്രൊജക്റ്റോ?
ആ ഇനി വരാനിരിക്കുന്ന സിനിമകളാണ്. അപ്പോൾ പിന്നെ സ്ക്രിപ്റ്റ് എഴുതി ഡയറക്റ്റ് ചെയ്യണം, അത് കുറച്ചുകൂടെ സമയമെടുക്കുന്ന പരിപാടിയാണ്, ഒട്ടും എളുപ്പമല്ലാത്ത കാര്യമാണ്.
ഇപ്പോ
ആക്ടിങ് ആണ് കുറച്ചുകൂടെ റിലാക്സ് ചെയ്യാൻ പറ്റുന്നത്. എളുപ്പമാണെന്നല്ല ഞാൻ പറഞ്ഞത്.
ആ
നമ്മളിപ്പോൾ അഭിനയിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അടുത്ത പരിപാടികളിലേക്ക് പോകും. ഒരു പടം ചെയ്യണമെങ്കിൽ അതിൻ്റെ ഫുൾ കാര്യങ്ങൾ ഒരു ഡയറക്ടർ അറിഞ്ഞിരിക്കണം. അങ്ങനെ കുറച്ച് പരിപാടികളാണ്. കുറേ വർഷം എടുക്കും ഒരു പടം ചെയ്യാൻ വേണ്ടിയിട്ട്.
ചെയ്യാൻ വേണ്ടിട്ട്. ഇപ്പൊ ഇതുവരെ അഭിനയിച്ച സിനിമയില് ഇപ്പോ റിസന്റ് ആയിട്ട് വരാൻ പോകുന്ന കുറെ ഫിലിമും ഉണ്ടല്ലോ.
അതെ,
അപ്പൊ അതിന്റെയൊക്കെ ക്യാരക്ടേഴ്സ് വെച്ച് നോക്കുമ്പോ ഇതുവരെ ചെയ്തതില് അഭിനയിക്കാൻ ടഫായിട്ട് തോന്നിയിട്ടുള്ള ഏതെങ്കിലും ക്യാരക്ടർ ഉണ്ടോ?
അഭിനയിക്കാൻ ടഫായിട്ടുള്ള ഞാൻ അഭിനയിച്ച ഒരു സിനിമ ഉണ്ടായിരുന്നു, നമ്മുടെ ജിയോ ബേബി ചേട്ടനുണ്ടല്ലോ, പുള്ളിയുടെ ഒരു ആന്തോളജി സിനിമയിൽ അഭിനയിച്ചായിരുന്നു.
ആ ടഫായിട്ട് തോന്നിയത് ഇത് ഞാൻ ചെയ്താൽ നന്നാവോ? ആ
അത് കോമഡി അല്ലായിരുന്നു, കരയേണ്ട സിനിമയായിരുന്നു. അത് ഞാൻ പെട്ടുപോയി, കുറച്ച് പാടുപെട്ടു.
പെട്ടുപോയി.
അത് സിങ്ക് സൗണ്ടും കൂടെ ആയിരുന്നു.
പാടുപെട്ടു.
അത് ഭയങ്കര ഒരു പ്രശ്നമായി. അതായത് അന്ന് ഷൂട്ടിന് തലേദിവസം പോയി താമസിച്ചു.
ഉം.
താമസിച്ച് പിറ്റേ ദിവസം ലൊക്കേഷൻ വാഗമൺ ഒരു തേയിലത്തോട്ടത്തിന് മുകളിലായിരുന്നു.
ഉം.
അപ്പം അവിടേക്ക് പോകാൻ വേണ്ടി രാവിലെ, അപ്പം ഞാൻ ഫ്രണ്ടിൻ്റെ വണ്ടിയും കൊണ്ടുപോയി, അത് ഇന്നോവയായിരുന്നു. അത് ഞങ്ങൾ വാഗമണ്ണങ്ങോട്ട് പോകാൻ ഒരു വളവ് തിരിഞ്ഞപ്പോൾ അതൊരു കുഴി വീണ് 2 ടയറും പഞ്ചറായിപ്പോയി. അപ്പോൾ അന്ന് ഷൂട്ട് തുടങ്ങുന്ന ദിവസമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യും അവിടെ ഷൂട്ടിന് വേണ്ടിയിട്ട്.
ആ. ഉം ഉം.
അപ്പോൾ മഴ പെയ്തുകൊണ്ടിരിക്കുക, 2 ടയർ പഞ്ചർ.
പഞ്ച്. അപ്പൊ ലേറ്റ് ആയി.
ഞാൻ വണ്ടിയിൽ ഇങ്ങനെ ഇരിക്കുക, എന്ത് ചെയ്യണമെന്ന്. അപ്പോൾ റോഡിലൊക്കെ ബാക്കിൽ വണ്ടി കിടക്കുക, KSRTC ബസ്സൊക്കെ വന്ന് ഹോൺ അടിക്കൊണ്ടിരിക്കുക.
ഉം ഉം.
അപ്പോൾ ഞാൻ രണ്ടും കൽപ്പിച്ച് അങ്ങ് ഇറങ്ങി ഞങ്ങൾ മാറ്റാൻ നോക്കി. അപ്പോൾ പിന്നെ അന്ന് നമ്മുടെ വീഡിയോ കാണുന്നൊരു പുള്ളി അതിൽ വന്നിട്ട് ആ പുള്ളി മാറ്റിത്തരാമെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ പ്രൊഡക്ഷൻ്റെ വണ്ടി വന്ന് എനിക്ക് പോകേണ്ടി വന്നു, കാരണം ഷൂട്ടിന് വെയിറ്റ് ചെയ്യുവാണ്.
ഉം ഉം.
പക്ഷേ അപ്പോൾ രാവിലെ തന്നെ എൻ്റെ റിലേ പോയി. അതായത് ഞാൻ ഒന്ന് മനസ്സൊക്കെ തയ്യാറെടുത്ത് പോകുമായിരുന്നു അഭിനയിക്കാനൊക്കെ, എല്ലാം മറന്നുപോയി.
അപ്പൊ ആ ക്യാരക്ടർ ഉം ഉം.
അന്ന് പിന്നെ സിങ്ക് സൗണ്ടും കൂടെ ആയിരുന്നു, വണ്ടിയൊക്കെ പോകുമ്പം അത് മാറ്റിയെടുക്കേണ്ടി വരുമായിരുന്നു.
ഉം ഉം ഉം.
അപ്പോൾ അന്നാണ് ഞാൻ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ട, കുറച്ച് ബുദ്ധിമുട്ടിയാണ്.
കഷ്ടപ്പെട്ട് ചെയ്ത ക്യാരക്ടർ. ബുദ്ധിമുട്ടി. ഉം.
ഒന്നാമത് നമ്മൾ മെൻ്റലി അങ്ങ് ഡൗൺ ആയിപ്പോയി അത് ചെയ്യാൻ. അങ്ങനെ അതായിരുന്നു എനിക്ക് ഭയങ്കര സ്ട്രഗിളിങ് ആയിട്ട്. ബാക്കിയൊക്കെ വലിയ കുഴപ്പമില്ലാതെ എങ്ങനെയെങ്കിലുമൊക്കെ.
കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പൊ ഇഷ്ടപ്പെട്ട ക്യാരക്ടർ ഏതായിരുന്നു ചെയ്തതില്?
ഇതുവരെ എനിക്ക് ഇത് നമ്മൾ ജസ്റ്റിൻ തന്നെയാണ് ആദ്യമായിട്ട് നമ്മളെ സ്ക്രീനിൽ കണ്ടാണ് സൂപ്പർ ശരണ്യ.
ജസ്റ്റിൻ തന്നെയാണ്. ഉം ഉം. സൂപ്പർ ശരണ്യ.
അത് തന്നെ, അത് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള.
ഇപ്പോ യൂട്യൂബേഴ്സിന്റെ കാലാണല്ലോ, കാരണം ഒരുപാട് പേര് ഇപ്പോ യൂട്യൂബിൽ വൈറലാവുന്നുണ്ട്. അപ്പോ ചേട്ടന്റെ ഒപ്പം ചേട്ടനൊരു ഇവൻ എനിക്കൊരു പാരയാവും അങ്ങനെ തോന്നിയിട്ടുള്ള ഏതെങ്കിലും യൂട്യൂബർമാരുണ്ടോ?
ഇല്ല, അങ്ങനെ ഒന്നാമത്തെ കാര്യം യൂട്യൂബ് ഇപ്പം കുറച്ച് ശോകമാണ് സത്യത്തിൽ.
ഉം ഉം.
യൂട്യൂബ് ഇപ്പോൾ ആളുകൾക്ക് അത്രയും ലെങ്തുള്ള വീഡിയോസ് ഒന്നും കാണാൻ താല്പര്യമില്ല.
ഇഷ്ടമല്ല.
ഞാൻ തന്നെ പണ്ട് 40 മിനിറ്റിൻ്റെ വീഡിയോ വരെ ചെയ്തിട്ടുണ്ട്.
ഉം ഉം.
ഇപ്പോൾ ആളുകൾക്ക് അത്രയും കാണാനുള്ള ക്ഷമയോ ഒന്നുമില്ല. അപ്പം എല്ലാം ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിലാണ് കൂടുതൽ ആളുകളുള്ളത്.
കൂടുതൽ.
എല്ലാവരും ഇൻസ്റ്റാ റീൽസ് കാണാം, ഫോട്ടോ ഇടാം, സ്റ്റോറി, അങ്ങനെ എല്ലാവരും ഇൻസ്റ്റയിലാണ് ഇപ്പോൾ കൂടുതൽ.
ഉം ഉം.
പിന്നെ യൂട്യൂബ് ആണെങ്കിൽ തന്നെ ആൾക്കാർ ഷോർട്സ് ആണ് ഇപ്പോൾ കൂടുതൽ കാണുന്നത്. പൊതുവേ ആളുകൾക്കൊക്കെ കുറച്ച് വ്യൂസിനൊക്കെ കുറവാണ്. നമ്മളിങ്ങനെ പറയുമ്പോൾ പറയാറുണ്ട് പഴയതുപോലെ അല്ല.
ഉം ഉം.
അപ്പം അത്രയും ആളുകൾക്ക് ക്ഷമയില്ല ഈ ഇത്രയും നേരം കാണാനുള്ള.
ക്ഷമ അതെ കാണാൻ.
അങ്ങനെ ആണ്. അപ്പം അങ്ങനെ കോമ്പറ്റീഷനൊന്നുമില്ല.
ഉം.
ഇതിപ്പോൾ കുറേ നാളായില്ലേ ഇത് നമ്മൾ ചെയ്ത്, അങ്ങനെ എല്ലാവരും ഫ്രണ്ട്സാണ്, അങ്ങനെ കോമ്പറ്റീഷനൊന്നും ഇല്ല.
ഉം അതെ. ഉം ഉം.
നല്ല കണ്ടന്റ് ചെയ്ത ആളുകൾ കാണും, ആര് ചെയ്താലും അങ്ങനെയേ ഉള്ളൂ.
ഉം ഉം.
ഇപ്പം എല്ലാവർക്കും അത് ചെയ്യാം. പണ്ടത്തെ പോലെ അങ്ങനല്ല, കുറച്ച് പേർക്ക് റീച്ച്, കുറച്ച് പേർക്ക് റീച്ച്, അങ്ങനൊന്നുമില്ല.
റീച്ച്. ഉം ഉം.
ഇപ്പോൾ അത്യാവശ്യം എല്ലാവർക്കും റീച്ചൊക്കെ ഉണ്ട്, എല്ലാവരും കാണുന്നു, അങ്ങനത്തെ കോമ്പറ്റീഷൻ ഒന്നുമില്ല.
കാണുന്നു.
ആ ഉള്ള കാലത്തൊക്കെ ഉണ്ടായിരുന്നു അന്നൊക്കെ ആളുകൾ.
ഉം ഉം. ഇപ്പൊ ചേട്ടൻ തന്നെ ഏതെങ്കിലും ഫോളോ ചെയ്യുന്ന യൂട്യൂബർമാര് കൂടുതലായിട്ട് കാണുന്ന?
ഞാൻ കൂടുതൽ ഇൻസ്റ്റയിലാണ് കേട്ടോ, യൂട്യൂബിലൊക്കെ.
ഇൻസ്റ്റയിലാണ്
ഇൻസ്റ്റയിൽ കുറച്ച് പേരെ ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
എൻ്റെ ഫ്രണ്ടുണ്ട് ജയകൃഷ്ണൻ എന്ന് പറഞ്ഞിട്ട്, പുള്ളിയുടെ വീഡിയോസ് എനിക്കിഷ്ടമാണ്.
ഉം ഉം. ഇഷ്ടമാണ്.
പിന്നെ സുബിൻ, നമ്മുടെ ചൂരലെ മറന്നു വന്നതാണ് കേട്ടോ.
ഉം ഉം.
ബാക്കി കുറേ ചാനലുകൾ ഞാൻ ഫോളോ ചെയ്ത് കാണാറുണ്ട്. ചൂരൽ എന്ന് പറഞ്ഞിട്ട് അറിയാലോ, ചൂരൽ അവരെ കാണാറുണ്ട്.
ഉം ഉം.
പിന്നെ അങ്ങനെ കുറേ പേരുടെ ഞാൻ ഇൻസ്റ്റയിലാണ് കൂടുതലും കാണുന്നത്.
ഇഷ്ടമാണ്.
ഇൻസ്റ്റ ആകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് കാണാം.
ഇപ്പൊ കൂടുതൽ. ഉം ഉം. അതെ അതെ.
അങ്ങനെ.
ചേട്ടൻ ഇപ്പൊ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന അടിനാശം വെള്ളപ്പൊക്ക സിനിമ ഉണ്ടല്ലോ, അതിന്റെ ലൊക്കേഷനും ഇതൊക്കെ എവിടെയാണ്?
ആ ലൊക്കേഷന് കുട്ടിക്കാനമായിരുന്നു, മരിയൻ കോളേജും പരിസര പ്രദേശങ്ങളൊക്കെ ആയിരുന്നു.
കുട്ടിക്കാനം. സിനിമ ശരിക്കും അപ്പൊ എന്തിനെ ബേസ് ചെയ്തിട്ടാ? കോളേജ് സ്റ്റുഡൻസിനെ.
കോളേജും അങ്ങനെ കോളേജ് സ്റ്റുഡൻസും അങ്ങനെ ഫൺ പരിപാടിയാണ്, ഭയങ്കര രസമുള്ള ഇതാണ്.
ആ സെറ്റിലെ എക്സ്പീരിയൻസ് ഒക്കെ എന്തെങ്കിലും ഒരു ഫൺ എക്സ്പീരിയൻസ്?
ആ സെറ്റിൽ ആനയുണ്ടായിരുന്നു. ആ ആനയാണ് കുറച്ചാൾ മുമ്പ് കാട്ടിലോട്ട് ഓടിപ്പോയത്. ആ ശരിക്കും ആനയെ പോലെയുള്ള പേരാണ് അതിൻ്റെ, പുതുപ്പള്ളി സാധു എന്നാണ് അതിൻ്റെ പേര്.
ഉം ഉം. സാധു.
അതൊരു സാധുവാണ് ഞാൻ ആ കുറേ ദിവസം ഉണ്ടായിരുന്നു.
ഉം ഉം.
അതായത് ഞങ്ങൾ 5 ദിവസം ആനയുടെ പുറത്തായിരുന്നു. ഞങ്ങൾ ഇവിടുന്ന് ലൊക്കേഷനിൽ നിന്നും വേറെ ലൊക്കേഷനിൽ കൊണ്ടുപോയപ്പോഴാണ് ഈ ആന ഓടിപ്പോയത്.
ഉം ഉം.
അത് ഞാൻ ന്യൂസിൽ കണ്ടു.
ഓടിപ്പോയി.
അപ്പം എനിക്ക് മനസ്സിലായില്ല, ഏതാണ് ഈ ആന. എന്നിട്ട് ഞാൻ ന്യൂസ് എടുത്ത് നോക്കിയപ്പോൾ ഈ ആനയുടെ പുറത്താണല്ലോ ഞാൻ 5 ദിവസം ഇരുന്നത്. പക്ഷെ അതെന്തോ ആന മറ്റേ ആനയോട് കുത്തിയപ്പോഴും കണ്ട് ഓടിയാണെന്നാണ് തോന്നുന്നത്.
കുത്തി. ആ ആ.
ഇത്
അപ്പോ ഷൂട്ടിന്റെ ഭാഗമായിട്ട് പോയപ്പോഴായിരുന്നു ഉണ്ടായത്?
അത് വേറെ പടത്തിൻ്റെ ആയിരുന്നു.
ആ ആ.
ഇവിടെ ഉണ്ടായിരുന്നു ആന.
ഉണ്ടായിരുന്നു.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഒരു ദിവസം കൂടെ ആനയുടെ പുറത്ത് കയറിയായിരുന്നു.
ഉം ഉം.
അങ്ങനെ രസമായിരുന്നു. ആനപ്പുറത്ത് ആദ്യമായിട്ട് കയറുക, അതിനും പറ്റി. ആനപ്പുറത്ത് കയറി മരത്തിൻ്റെ മുകളിൽ കയറി.
അതിനും പറ്റി. അതെ.
അങ്ങനെ ഞാനത് പറഞ്ഞാൽ ഏറ്റവും കഷ്ടപ്പെട്ട്, മറ്റേ ഇമോഷൻ അഭിനയിക്കാനല്ല, ഏറ്റവും ശാരീരികമായി കഷ്ടപ്പെട്ട് അഭിനയിച്ച ഒരു സിനിമ.
ലാസ്റ്റ് ആന ഓടി പോവുകയും ചെയ്തു. ഉം ഉം.
സ്റ്റണ്ട് അങ്ങനത്തെ പരിപാടികൾ.
ഉം ഉം.
പക്ഷേ ഭയങ്കര രസമായിരുന്നു. ആ സ്റ്റണ്ടിൻ്റെ ഇടയ്ക്ക് എൻ്റെ വായിടിച്ചു പൊട്ടിച്ചു. ടൈമിങ് തെറ്റിപ്പോയിട്ട് ആദ്യത്തെ ഫസ്റ്റ് ഇടി തന്നെ വായി വന്നു.
ആ ആ.
അങ്ങനെ കറക്റ്റായിട്ട് കിട്ടി.
കറക്റ്റ് ആയിട്ട് കിട്ടി.
അങ്ങനെ ഭയങ്കര എല്ലാ രസങ്ങളും ഉള്ളൊരു പടമായിരുന്നു.
ഇപ്പൊ ഈ അടിനാശം വെള്ളപ്പൊക്കത്തില് എത്രത്തോളം പ്രതീക്ഷയുണ്ട് ആ ഒരു ക്യാരക്ടറിൽ?
എനിക്ക് നല്ല പ്രതീക്ഷയാണ്, അടിപൊളി പടമായിരിക്കും.
ഉണ്ട്.
എല്ലാവർക്കും ചിരിച്ച് അടിച്ച് പൊളിച്ച് കാണാൻ പറ്റുന്ന, അതെ അതെ, ഫാമിലീസിനെ കാണാൻ പറ്റി എല്ലാവർക്കും ചിരിച്ച് ഉല്ലസിച്ച് കാണാൻ പറ്റുന്ന പടമായിരിക്കും അടിനാശം.
ഇഷ്ടപ്പെടും. ഒരു ഫാമിലി മൂവി തന്നെ ആണ്. മൂവി. ഇപ്പൊ കരിയറിലെ ഏറ്റവും വലിയൊരു വളർച്ചയായിരിക്കും ഒരുപക്ഷെ.
അതെ, ഇത്രയും ത്രൂ ഔട്ട് പരിപാടി ഞാൻ വേറെ ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു.
ചെയ്തിട്ടില്ല. ആ.
പിന്നെ എനിക്കും അഭിനയിക്കുമ്പോൾ ഭയങ്കര കംഫർട്ടബിളായിട്ട് രസമായിട്ടെന്നൊക്കെ തോന്നിയ ഒരു പരിപാടിയാണ്.
വേറെ ആരൊക്കെയുള്ള ഈ സിനിമയിൽ അഭിനയിക്കുന്നത്?
ഇതിനകത്തിലെ ഷൈൻ ടോം ചാക്കോ, പിന്നെ നമ്മുടെ ബൈജു സന്തോഷ് ചേട്ടൻ, പിന്നെ നമ്മുടെ ജോൺ വിജയ്, അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്.
ഷൈൻ ടോം. ഉം. ഉണ്ട് ഉണ്ട്. അപ്പൊ അവരൊക്കെ കൂടെ ബാബു ആന്റണി.
ബാബു ആന്റണി ചേട്ടൻ, വലിയ ആഗ്രഹമായിരുന്നു ബാബു ആന്റണി ചേട്ടൻ്റെ ഒരു ഇടി മേടിക്കണം.
ആ. ഉം ഉം.
ചെറുപ്പം മുതൽ ഞാൻ പുള്ളിയുടെ ഇടി കണ്ടോണ്ടിരിക്കുന്നതല്ലേ, പുള്ളിയുടെ ഒരു ഇടി മേടിക്കണമെന്ന് വിചാരിച്ച അതും സാധിച്ച സിനിമയാണിത്.
ഉം ഉം. ആഗ്രഹം സാധിച്ചു. ഇപ്പൊ ഷൈൻ ടോം ചാക്കോന്റെ ഒക്കെ കൂടെ അഭിനയിച്ചപ്പോ എന്താ തോന്നി?
ഭയങ്കര രസമായിരുന്നു. ഷൈൻ ചേട്ടൻ ഭയങ്കര കൂളാണ്, നമുക്ക് പറഞ്ഞൊക്കെ തരും പുള്ളി.
രസമായിരുന്നു. ഈ
അങ്ങനെ മോഡുലേഷനൊക്കെ ഇങ്ങനെ പറഞ്ഞാൽ അത് കൂടുതൽ രസമായിരിക്കും എന്ന് പറയുമ്പോൾ ശരിയാണ്. പുള്ളിയുടെ എക്സ്പീരിയൻസ് ഒക്കെ വെച്ചിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യാറുണ്ട്.
ഉം ഉം.
ഇങ്ങനെ പറയാൻ പറയും ഒരു ഡയലോഗ് ഞാൻ പറയുമ്പം ഇങ്ങനെ ഒന്ന് പറഞ്ഞു നോക്കൂ, അപ്പം അത് രസമാണ്.
ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഉം ഉം.
അപ്പോൾ അവർ എക്സ്പീരിയൻസ് വെച്ച് പറഞ്ഞു തരുമ്പോൾ അങ്ങനെ.
രസമാണ് മൊത്തത്തിൽ. അപ്പൊ മൊത്തത്തിൽ ഹാപ്പിയാണ് എല്ലാം കൊണ്ടും.
അതെ, സന്തോഷമേ ഉള്ളൂ.
അപ്പൊ 2025-ല് ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ എല്ലാവിധ ആഗ്രഹങ്ങളും നിറവേറ്റാനായിട്ട് സാധിക്കട്ടെ. ഒരുപാട് നല്ല പ്രൊജക്ട്സ് വന്നു ചേരട്ടെ. അപ്പൊ ഇത്രയും സമയം എന്റെ കൂടെ സ്പെൻഡ് ചെയ്തതിൽ thank you.
Thank you.